അദ്ദേഹം പറഞ്ഞു, കോവിഡ് സമയത്ത് ഉണ്ടായ ചില തിക്താനുഭവങ്ങളാണ് ഇതിലേക്ക് നയിച്ചതെന്ന്. ആ സമയത്ത് സ്റ്റീഫനും ഞാനുമായിട്ട് സംസാരിക്കുമായിരുന്നു. ഒരുപാട് പേർക്ക് ഒരു റെവലേഷൻ, ഒരു വെളിപാട് ഉണ്ടായ സമയമാണ്. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ഒരു പക്ഷേ ഈശ്വരൻ ഇങ്ങനെ ഒരു കാര്യം സ്റ്റീഫൻ ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്തിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം സംഗീത ലോകത്തിനും സിനിമയ്ക്കും എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. അതേ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കൂടുതലത് ഏഹ്, മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഞാൻ ഈ സ്റ്റുഡിയോയിൽ നേരത്തെ വന്നിട്ടുണ്ട്, ഇതിൻ്റെ പണി നടക്കുന്ന സമയത്ത്. ഇത് ഒരു ഒരു അമേസിങ് സ്ഥലമായിട്ട്, ഈ സുന്ദരഗിരിയെ കൂടുതൽ സുന്ദരമാക്കാൻ പോകുന്നൊരു പ്രസ്ഥാനമായിട്ട് ഇത് മാറുമെന്നത് ഒരു സംശയമില്ല. അദ്ദേഹം പറഞ്ഞ പോലെ സ്റ്റീഫൻ്റെ അമ്മയുടെ പ്രാർത്ഥന, അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ള ഒരു സ്ഥലമായിട്ട് മാറും. മ്യൂസിക്കിന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ പോലെ മ്യൂസിക് തന്നെ ഒരു വലിയ പോസിബിലിറ്റിയാണ്. കേരളത്തിൻ്റെ മ്യൂസിക് അല്ലെങ്കിൽ ഇന്ത്യയുടെ മ്യൂസിക് എന്നൊന്നുമല്ല, ലോക മ്യൂസിക്കുകാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്നത് അത്രയും അക്വസ്റ്റിക്സ് വൈസ് ഇത് നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്പേസ് ഉണ്ട്, ഒരു വലിയ പ്രോഗ്രാം ചെയ്യാനുള്ള ഏഹ്, എല്ലാവിധ പോസിബിലിറ്റീസുമുള്ള സ്ഥലമാണ്. അതുപോലെ ഷൂട്ടിംഗ്, വളരെയധികം സന്തോഷം ഇങ്ങനെ.